പിന്നെ എന്തുകൊണ്ടാണ് സ്മോക്കേഴ്സിന് നിർത്താൻ പറ്റാത്ത ഒരു ശീലമായി മാറുന്നത്? Dry eye syndrome കൂടുതലും സ്മോക്കേഴ്സിൽ കാണപ്പെടുന്നു. Smoking is extremely dangerous to the body. നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് smoking കണ്ണുകളെ എത്രത്തോളം ബാധിക്കുന്നു. സിഗരറ്റ് സ്മോക്കിൽ നിക്കോട്ടിൻ കൂടാതെ പല പല ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതെല്ലാം കണ്ണിൻ്റെ എല്ലാ ലെയേഴ്സും, മുൻവശം ആൻറ്റീരിയർ തൊട്ട് പോസ്റ്റീരിയർ വരെയുള്ള എല്ലാ ലെയേഴ്സും ബാധിക്കും. ഫസ്റ്റ് ഓഫ് ഓൾ ഡ്രൈനെസ്, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും ഡിഫിക്കൽട്ട് ആവുന്നു. എന്താ വെച്ചാൽ ഈ കെമിക്കൽസ് സ്മോക്കിൽ, സിഗരറ്റ് സ്മോക്ക് അല്ലെങ്കിൽ ഈവൻ ഈ സിഗരറ്റ്സിലുള്ള പല ഇൻഗ്രീഡിയൻസും എക്സ്ട്രീംലി ഹാംഫുൾ ആണ് നമ്മുടെ ഓക്യുലർ സർഫസിന്. ഓക്യുലർ സർഫസ് ആണ് നമ്മുടെ കാഴ്ചയുടെ ഒരു പ്രധാനപ്പെട്ട ഭാഗം വഹിക്കുന്നത്. പിന്നെ വരുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലെ ഇൻഫ്ലമേഷൻസ്, യുവിഐറ്റിസ് എന്ന് പറഞ്ഞൊരു കണ്ടീഷനും സ്മോക്കിങ്ങിൽ കാണപ്പെടാറുണ്ട്. പിന്നെ ഏജ് റിലേറ്റഡ് മാക്യുലർ ഡീജനറേഷൻ നമുക്കറിയാം ഒരു ഏജ് റിലേറ്റഡ് ഡിസീസാണ്, കൂടുതലും എൽഡർലി പോപ്പുലേഷനിലാണ് കാണുന്നത്. പക്ഷേ സ്മോക്കേഴ്സിന് ഇത് കുറച്ചുകൂടെ നേരത്തെ കാണുന്നതായിട്ടും കണ്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ടോക്സിക് ഒപ്റ്റിക് ന്യൂറോപ്പതി. ഒപ്റ്റിക് നെർവാണ് നമ്മുടെ കണ്ണും ബ്രെയിനും തമ്മിലുള്ള മെയിൻ കണക്ഷൻ. നമ്മൾ കാണുന്ന എല്ലാ കാഴ്ചയും ഇൻ്റർപ്രറ്റ് ആവുന്നത് ബ്രെയിനിലാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കണക്ഷൻ ഈ ഒപ്റ്റിക് നെർവ് ചില ഇലക്ട്രിക്കൽ സിഗ്നൽസ് വഴിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്മോക്ക് അല്ലെങ്കിൽ നിക്കോട്ടിൻ ഇൻഡ്യൂസ്ഡ് ഒപ്റ്റിക് ന്യൂറോപ്പതി ഒരു സീരിയസ് കണ്ടീഷനാണ്. ഇത് പലപ്പോഴും smoking നിർത്തിയാലും നമുക്ക് കാഴ്ച തിരിച്ചു കിട്ടാത്തൊരവസ്ഥ വരെ കാണുന്നു. അപ്പോൾ ഈ എല്ലാ കാരണങ്ങൾ കാരണം സ്മോക്കേഴ്സ് അപ്പോൾ തീർച്ചയായും ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം smoking സ്റ്റോപ്പ് ചെയ്യുക. ഇനി സ്റ്റോപ്പ് ചെയ്യാൻ കഴിയാത്തവർ പയ്യെ പയ്യെ അതിൻ്റെ ആ ഫ്രീക്വൻസി, അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ച് വരിക. പിന്നെ തീർച്ചയായും പാച്ചസും അങ്ങനത്തെ കാര്യങ്ങളും കുറച്ചുകൂടെ ഹെൽപ്ഫുള്ളാണ് ഈ ഒരു അഡിക്ഷൻ മാറ്റിക്കളയാൻ. പിന്നെ ഏതായാലും എല്ലാ വർഷമെങ്കിലും കണ്ണുകൾ ചെക്ക് ചെയ്ത് ഇതിൻ്റെ എന്തെങ്കിലും രീതിയിൽ കണ്ണിലേക്ക് എഫെക്ഷൻ വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ്.